കൃത്യം പത്ത് മണിയായപ്പോൾ ഞങ്ങളിത് ഇവിടെ M G M higher secondary സ്കൂളിൻ്റെ അവിടെ വന്നിട്ടുണ്ട്. ഇന്നങ്ങോട്ടാ യാത്ര? ആ കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആ, യാത്രയാണ് അല്ലേ? അല്പം ദൂരേക്കല്ലേ യാത്ര. ഞങ്ങളപ്പോൾ ഇന്നേ ഇറങ്ങുകയാണ്, നാളെയാണ് ഞങ്ങൾക്ക് ചെല്ലേണ്ടത്. ഞാൻ അങ്ങനെ നമ്മളിപ്പോൾ കാഞ്ഞിരപ്പള്ളി വന്നു. അപ്പോൾ കാഞ്ഞിരപ്പള്ളി നേരിട്ട് ബസ്സുണ്ട് തൃശ്ശൂർ. അപ്പോൾ പെരുമ്പാവൂർ ഇറങ്ങിയിട്ട് പോകാമെന്ന് പറഞ്ഞാൽ ആ പെരുമ്പാവൂർ ചെല്ലുക. സ്ഥലമൊന്നും കൃത്യമായിട്ട് അറിയത്തില്ല, ബാക്കി നമ്മളെ വായിലെ നാക്കല്ലേ, അത് വെച്ചങ്ങ് പോകും.
കോട്ടയം പാതയ്ക്ക് കൊടുങ്ങല്ലൂർ പതിനാല് പാമ്പാടി മണർകാട് കോട്ടയം.
ഏട്ടാ, എപ്പോഴാ പെരുമ്പാവൂർ ഇല്ലെന്ന് പറഞ്ഞേ?
ഏ
പെരുമ്പാവൂർ എത്ര മണിക്കാണെന്ന് പറഞ്ഞു?
മൂന്ന് മണി,
ഇപ്പൊ സമയം എത്രയായി?
പന്ത്രണ്ടേ മുക്കാൽ കഴിയും. പന്ത്രണ്ടേ മുക്കാൽ.
ഒരു ചിപ്സ്. ഇതാണ് Perumbavoor K S R T C bus stand. ഇതിൽ ഞങ്ങൾ പെരുമ്പാവൂർ എത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ കുറുപ്പമ്പടി എന്ന് പറയുന്ന സ്ഥലം കണ്ടുപിടിക്കണം. എന്തായാലും ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നുള്ളൂ, എല്ലാം ചോദിച്ചറിഞ്ഞിട്ട്. അതുപോലെ ഞാൻ പോയേ.
ഞാൻ വിശന്ന് മടുത്തിരിക്കുവാ. അഴിപ്പിക്കുകയല്ല, എന്ത് ചെയ്താ?
ഇന്നലെ വീട്ടിൽ പോയപ്പോഴത്തേനല്ലേ, വീട്ടിൽ പോയപ്പോഴത്തേന് മറ്റേ നൈഫ് എടുത്ത് കൈ മുറിച്ചാ. കൈ ഒന്ന് കാണിച്ചേ. ഒരു ഹോട്ടലിൽ കയറി വിശന്ന് പൊരിഞ്ഞാണ് ഞങ്ങൾ വന്നത്. അവിടുത്തെ ചേട്ടൻ പറഞ്ഞു ഇത് റവ കൊണ്ടുള്ള പായസമാണ്. പക്ഷേ നമുക്കങ്ങോട്ട് പിടിക്കുന്നില്ലല്ലേ, എനിക്കെന്തോ പോലെ. അപ്പം നമ്മളിവിടുന്ന് ഒരു ഓട്ടോ എടുത്ത് നേരെ ഇങ്ങോട്ട് പോവാണേ, പ്രൈവറ്റ് ബസ് കയറുന്നിടത്തോട്ട്. കാരണം അവിടുന്ന് ബസ്സുള്ളൂ, കോതമംഗലം ബസ് കിട്ടും. അവിടുന്ന് കയറി കുറുപ്പമ്പടി ഇറങ്ങണം. K S R T C കുറവാണ് ഇവിടുന്ന്. അങ്ങനെ ഞങ്ങൾ പ്രൈവറ്റ് ബസ്സേ കയറി കുറുപ്പമ്പടി. ഏ കുറുക്കുംപടിയോ? അതെവിടെയാ കുറുക്കുംപടി?
എന്തിനു പോവാ അത് പറ.
ഏ എന്തിനു പോവാ? ഇങ്ങോട്ട് നോക്കിയിട്ട് പറ. ആർക്ക്? ആ ഓക്കേ.
വായിക്കെടുത്തല്ലോ എല്ലാരും.
ആ ഞങ്ങൾ പ്രശസ്തരായ ആൾക്കാരാണ്, അതുകൊണ്ടാണ് ചോദിച്ചത്. ചേട്ടൻ കണ്ടിട്ടില്ലായിരിക്കും നമ്മുടെ വീഡിയോയിൽ. അതാറാകുമ്പോൾ ഇച്ചിരി കൂടി ഇതല്ലേ. ഞാൻ പോണെടുത്തോ? ഇല്ലേ? മതി, ധാരാളമാ പോതും. ആ കുഴപ്പമില്ല. പെരുമ്പാവൂരൊക്കെയല്ലേ, നമുക്കിതിൽ കൂടുതൽ വലിയതൊക്കെ എടുക്കണ ഭയങ്കര പൈസ ആവും. ടി വി ഒക്കെ ഉണ്ട്, ഓണാവുമെന്നൊന്നും അറിയത്തില്ല. പിന്നെ ആ റോഡിൻ്റെ ഭാഗത്തുനിന്ന് ഇച്ചിരി ഇങ്ങോട്ട് നീങ്ങി പോകുമ്പോൾ ഒന്ന് തന്നെ അടിപൊളിയാണ്, കുഴപ്പമില്ല കേട്ടോ. ചായ കുടിക്കാനോ? അപ്പോൾ ഞങ്ങളിവിടെ വന്നു, കുറച്ച് നേരം ഞങ്ങൾ വിശ്രമിച്ചു. അതിനുശേഷം ഇത് ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് വെളിയിലോട്ട് പോവുകയാണ്.
നല്ല മനസ്സിലായി.
ഞങ്ങളൊരു കോഫി കുടിക്കാനായിട്ട് കയറി. ഞങ്ങൾ രണ്ട് കോഫി പറഞ്ഞിട്ടുണ്ട്, ഇനി കഴിക്കാനൂടെ പറയണം. കുഞ്ഞാപ്പൂന് എന്നാ വേണ്ടേ? ഇതാ മേടിച്ചു തരാം. താ കറക്റ്റ് നമ്മൾ ചായ കുടിക്കാനായിട്ട് വരുമ്പോൾ കുഞ്ഞാപ്പ് പറയും, ഇതേ അപ്പാ എൻ്റെ പോക്കറ്റിൽ ഒരു പൈസ കിടക്കും. നോക്കിയപ്പോൾ ഇത് നൂറ് രൂപ.
പറ.
ഏ കാണാന്നോ? ഇത് മേടിച്ചു തരാം, എന്നാ വേണ്ടെന്ന് പറഞ്ഞാൽ മേടിച്ചു തരാം.
മിഠായി.
ഒരെണ്ണം തരാം, രണ്ടെണ്ണോ ചോദിച്ചു മതിയോ? തൊട്ടപ്പുറം ഒരു ഹോട്ടലാണ്, അവിടെ ഊണ് കിട്ടുമെന്ന് പറഞ്ഞു. ചോറ് ചോദിക്കാം.
കുഞ്ഞിലെ വലിയത് മേടിച്ചു.
ഭയങ്കര അലമ്പ, ഒരു വക പറഞ്ഞാൽ കേൾക്കത്തില്ല ഇവിടെ വന്നേ പിന്നെ. കണ്ടോ, ഈ വീഡിയോ കാണുന്നവർ ഇവനെ രണ്ട് വഴക്ക് പറയണം കേട്ടോ. ഇതിൻ്റെ അകത്തുനിന്ന് കമൻ്റായിട്ട് രണ്ട് വഴക്കങ്ങ് പറഞ്ഞേക്കണം. അപ്പാ ചോറുണ്ണട്ടെ, മോൻ വീഡിയോ എടുക്കുക.
ഇത് എന്റെ ഞാൻ തരത്തില്ല, വേണ്ട.
രണ്ടുപേരും വരക്കാണോ? ആണെങ്കിൽ ഇതിലായിരിക്കുവാണ്. അപ്പച്ചോറുണ്ണുവാണ് രണ്ടുപേരും.
പെരുമ്പാവൂരെ ചോറ് ഇത് ഏലക്കാത്താണ് കേട്ടോ, നല്ല പുതിയ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞങ്ങളൊരു മീൻകറിയൊക്കെ മേടിച്ചു. എന്നാക്കെയുണ്ട് ആശുപത്രി കറി?
കോവീസ് തോരൻ, പിന്നെ തക്കാളിക്ക തീയലുണ്ട്, പപ്പടം വെച്ചിരുന്നതല്ല ഈ കുറവ്, പിന്നെ നെല്ലിക്കാച്ചാറ്, പിന്നെ മോരുണ്ട്,
ആ എത്ര നേരമായില്ലേ? നെല്ലിക്കാച്ചാറ് മോരുണ്ടല്ലോ. ആ അതെ, കുറേ കറികൾ ഇവിടെ ഇരിപ്പുണ്ട്. ഇത് കുഞ്ഞാപ്പൂരിന് ചോറ് വേണോ?
ഇച്ചിരി
ഉണ്ടായിരുന്നോ മോൻ? ആ ഹായ്, ഗുഡ് മോർണിംഗ്.
വന്നോ?
രാവിലെ ഞാൻ കാപ്പി മേടിക്കാൻ പോയതാണ്. ഞാൻ പോയി രാവിലെ ചായ അപ്പം എല്ലാം മേടിച്ചിട്ടുണ്ട്. അപ്പവും മുട്ടക്കറിയും.
ആനം കാണാമായിരുന്നു.
ആണോ? അതുവഴി ഇതുവഴി പോയോ? ആ ഇവിടെ അടുത്തല്ലേ എയർപോർട്ട്?
ആ മണ്ടേക്കൂടെ പോയി.
ഇവിടെ നിന്നാണ്ട് പതിനഞ്ച് കിലോമീറ്റർ ഉള്ളൂ കൊച്ചി.
പൊറോട്ടയല്ലേ?
പൊറോട്ട ഇവിടെ കിട്ടത്തില്ല, അപ്പം അപ്പമേ കിട്ടുള്ളൂ.
പൊറോട്ട ഇല്ലടി ഇവിടെ.
അപ്പ ഏ
കണ്ടോ, കുഞ്ഞാപ്പുക്കുട്ടന് രണ്ട്.
അപ്പോ രാവിലെ വീഡിയോ പിടിക്കുന്ന ഫോൺ അല്ലേ?
ആ.
അതെ അതെ,
ആ കുഞ്ഞാപ്പ് കഴിച്ചോ? എങ്ങനെയുണ്ട് അപ്പം? ഏ നല്ലതാണോ?
പോലെ.
പത്ത് മണിയായപ്പോൾ ഞങ്ങളിത് ഇവിടെ M G M higher secondary സ്കൂളിൻ്റെ അവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ ലോഡ്ജിൻ്റെ അവിടെ നിന്ന് ഒരു ജസ്റ്റ് ഒരു ഇരുന്നൂറ് മീറ്റർ അല്ലേ, അത്രേ ഉള്ളായിരുന്നു.
ഉം, അത്രേ ഉള്ളൂ.
ടൗണിൽ നിന്ന് ഇച്ചിരി മാറിയ. അപ്പോൾ നമുക്ക് ഓഫീസിലോട്ട് കയറാം. അവിടുത്തെ ഓഫീസ് അപ്പോൾ ഇതാ ഞങ്ങളുടെ ഇൻ്റർവ്യൂ കഴിഞ്ഞു. മൊത്തം ഏതാണ്ട് ഇരുപത്തിമൂന്ന് പേരുണ്ടായിരുന്നു. എല്ലാം ചോദിച്ചു. എൻ്റെ നാക്കുകൊണ്ടുള്ള മറുപടികളെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ മിക്കവാറും ആ ഒരു എഴുപത്തഞ്ച് ശതമാനം കിട്ടാൻ ചാൻസ് ഉണ്ടായിരിക്കും, അറിയത്തില്ല. കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. എല്ലായിടത്തും ഇങ്ങനല്ലേ, പിന്നെ നമുക്ക് പറയാൻ പറ്റത്തില്ല, ഓരോരുത്തരുടെ കാര്യമല്ലേ, എങ്കിൽ അറിയിക്കാം. അപ്പം ഞങ്ങൾ ഇനി ലോഡ്ജിൽ ചെന്നിട്ട് കാര്യങ്ങളെല്ലാം റെഡിയാക്കിയിട്ട് തിരിക്കുമല്ലേ നമ്മൾ.
ഉം.
ഓക്കെ കുഞ്ഞാപ്പൂ, എന്നാൽ വിട്ടാലോ നമുക്ക്?
പോട്ടെ.
ഓ, ഇത് എന്തിനാ എന്നെ അടിക്കുന്നേ?
എന്തിനാ അടിക്കും? കയ്യെ പിടിച്ചേക്കാം.
എന്നാ പോവാം അങ്ങോട്ടാ.
ഇവിടുന്ന് പോവാ വീട്ടിലോട്ട്.
ഓക്കെ, ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. അപ്പോൾ ഇൻ്റർവ്യൂ കഴിഞ്ഞു. താഴെ ഇനി താക്കോല് കൊണ്ട് കൊടുക്കണം. അമ്പത് രൂപ ബാലൻസ് കിട്ടാം. അത് എണ്ണൂറായ കൊടുത്തു.
പയ്യെ കയ്യെ പിടി.
അങ്ങനെ ഞങ്ങൾ Perumbavoor K S R T C bus സ്റ്റാൻഡിൽ വന്നു. ഇവിടുന്ന് ഒന്നരയ്ക്ക് കാഞ്ഞിരപ്പള്ളിക്ക് ബസ്സുണ്ടെന്ന് പറഞ്ഞു. ഏതായാലും ഇരിക്കുവോ, അല്ലെ വേറെ അതിന് മുമ്പ് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഞങ്ങളിപ്പോൾ Thodupuzha K S R T C bus സ്റ്റാൻഡിൽ വന്നിറങ്ങി. ഇനി വല്ലതും കഴിക്കണം, പ്രൈവറ്റിന് കയറി പോകാമെന്ന് ഓർത്താ. കാഞ്ഞിരപ്പള്ളിയോ ഈരാറ്റുപേട്ടയോ വല്ലതും കിട്ടുമായിരിക്കും. കെ എസ് ആർ ടി സിയുടെ തൊട്ടിപ്പുറമുള്ളൊരു ഹോട്ടലിൽ കയറി. കുഞ്ഞാപ്പൂന് വിശന്നാലേ, ഞങ്ങൾക്കും വിശന്നു. ചോറാണ് ഞങ്ങൾ കഴിക്കുന്നത്. ഊണ് മേടിച്ചു, പിന്നെ ഒരു വറ്റ ഫ്രൈയും മേടിച്ചു.